ഞാൻ അമേരിക്കയിലൊന്നും പോയി പഠിച്ചിട്ടില്ല. ഞാൻ ആലപ്പുഴയിലാണ് പഠിച്ചത്. നമ്മൾ വളർന്നു വന്ന സാഹചര്യങ്ങളൊക്കെ ഇതാണ്. ഞാൻ ഒരു ഫിലിം സ്കൂളിലും പോയി പഠിച്ചിട്ടില്ല. ആ, ഇന്ന് എനിക്ക് കുറേയൊക്കെ കാര്യങ്ങൾ ഫിലിമിനെ പറ്റിയും ഒരു സിനിമ സംവിധാനത്തെ പറ്റിയും അല്ലെങ്കിൽ കഥേനെ പറ്റിയോ കഥ പറച്ചിലിനെ പറ്റിയൊക്കെ എനിക്ക് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് എനിക്കിവിടെ പറയാൻ പറ്റും. ആം, അതുകൊണ്ട് ഞാൻ എങ്ങും അപ്പം നിങ്ങൾക്കൊക്കെ സാധിക്കും. ഞാൻ ഇവിടുന്ന് വന്നവനാ. അപ്പം it's quite inspiring for youngsters or students from especially small town and say that it is possible, anything that you want, not just film, art, literature, എല്ലാം സാധ്യമാണ്. നമ്മൾ എന്തും സാധിക്കും. അത് ഞാൻ ഈ ടൈം ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും വർഷം ഞാൻ തുടങ്ങിയ സമയം തൊട്ട് ഇവിടം വരെ ഇനിയും കിടക്കുന്നു. പ്രൂഫാണ് അതിൻ്റെ.
ഞാൻ ഒരു റിക്വസ്റ്റ് പറഞ്ഞോട്ടെ?
ആ
ആ ഈ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ഇതെൻ്റെ കഥയാടാ, കഥയുടെ നായകൻ ജോർജ് സറാണ്, അതൊന്ന് കേട്ടോട്ടെ.
ആ പറയണം വീണ്ടും.
ആ.
ത- തരുൺ വേണ്ടി വരും ഇവിടെ എവിടെയെങ്കിലും. ഇത് എൻ്റെ കഥയാടാ, ഈ കഥയിലെ നായകൻ ഈ ജോൾസാടാ.
<laughs>